നമസ്കാരം, ഞാൻ Gigi Mario. വിവാഹം കഴിഞ്ഞ് രണ്ട് മൂന്ന് മക്കളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾ ഒരു നല്ലൊരു ശതമാനം പേരും സെക്ഷൽ റിലേഷൻഷിപ്പിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്. പലരെയും ഈ ഒരു നീഡ്സ് പരസ്പരം മനസ്സിലാക്കാത്തത് കൊണ്ട് ഡിവോഴ്സിൻ്റെ വക്കിൽ വരെ പോയ ഒരുപാട് കേസുകളെ ഞാൻ കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട്. പല ഭർത്താക്കന്മാരുടെയും പരാതിയാണ് അവൾക്ക് കുടുംബത്തിലെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങളൊക്കെയാണ് അവൾക്ക് ശ്രദ്ധ, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇങ്ങനെ സെക്ഷൽ കാര്യങ്ങൾക്ക് റിജക്ഷൻ ചെയ്യുന്നത്, റിജക്റ്റ് ചെയ്യുന്നത്, അതല്ല എങ്കിൽ ഇങ്ങനെ റിജക്റ്റ് ചെയ്യുന്നത് മൂലം ഭർത്താക്കന്മാരുടെ മാനസികമായിട്ടുണ്ടാവുന്ന ചില ചിന്തകളുമാണ് ഈ വീഡിയോയിൽ നിന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത് ആദ്യത്തെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സ്ത്രീകൾ വിവാഹം കഴിഞ്ഞ് രണ്ട് മക്കളായി, കുടുംബത്തിലെ കാര്യങ്ങൾ, മക്കളുടെ സ്കൂള് പഠനം, അവരുടെ ട്യൂഷൻ, കൊച്ചിനെ സ്കൂളിൽ പിക്ക് ചെയ്യുന്നു, ഡ്രോപ്പ് ചെയ്യുന്നു, പിന്നെ P T A meeting, hospital case, shopping, cleaning, cooking, അപ്പോൾ എല്ലാ കാര്യങ്ങളിലും അങ്ങ് എൻഗേജ്ഡ് ആയി പോകുന്നുണ്ട്. അപ്പോൾ ആ എൻഗേജ്ഡ് ആയി പോകുന്ന സമയത്ത് അവർ തന്നെ അങ്ങ് എക്സോസ്റ്റഡ് ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഭയങ്കര ക്ഷീണം, ടയേർഡ്നെസ് ഒക്കെ വരുമ്പോൾ, ആ ഒരു ക്ഷീണമൊക്കെ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അവർ ടയേർഡായി പോകുന്നത് കൊണ്ട് ഇതിലോട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് വലിയൊരു താല്പര്യം ഉണ്ടാവാതെ വരുന്നു. അവർ രാത്രിയായ കിടന്നുറങ്ങി എഴുന്നേൽക്കുക, മക്കളുടെ കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ സ്വ സ്വാഭാവികമായിട്ട് അവരിതിനെ സെക്കൻഡറി ആയിട്ട് കാണുന്നു, സെക്ഷൽ റിലേഷൻഷിപ്പിനെ സെക്കൻഡറി ആയിട്ട് കാണുന്നു. അപ്പോൾ അതൊരു കാരണമായിട്ട് വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താക്കന്മാരോടുള്ള വെറുപ്പ്, നീരസങ്ങൾ, അല്ലെങ്കിൽ ഭർത്താവ് എന്തെങ്കിലും വാക്ക് പറഞ്ഞിട്ട് പാലിച്ചിട്ടില്ല, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം, നമ്മളെ മൈൻഡ് ചെയ്യാതെ പോയിട്ടുണ്ട്, നമ്മളെ സ്നേഹിച്ചിട്ടില്ല എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റു വഴക്കുകൾ, മറ്റ് അംഗങ്ങളുമായിട്ടുള്ള അമ്മായിപ്പൻ, അമ്മായിമ്മ, നാത്തൂമാർ, മറ്റു ബ്രദേഴ്സുമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സ്വരച്ചേർച്ച ഒക്കെ ഒരു കാരണമായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അസ്വസ്ഥത, വെറുപ്പ് എന്തെങ്കിലുമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് പൂർണ്ണമായിട്ട് ഇതിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഭർത്താവ് നമ്മളോട് അടുത്ത ഒരു സാമീപ്യത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മളത് പല മിക്ക സ്ത്രീകളത് റിജക്റ്റ് ചെയ്യുകയാണ് പതിവ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണൽ നീഡ്സ് ഉണ്ട് സ്ത്രീകൾക്ക്. അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, കൊച്ചു ആഗ്രഹങ്ങൾ, അവരുടെ അമ്മയുടെ വീട്ടിൽ പോകണമെന്നോ, അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോകണമെന്നോ, ഒരു ഔട്ടിങ്ങിന് പോകണമെന്നോ, ഒരു സിനിമ കാണണമെന്നോ, അല്ലെങ്കിൽ ഇന്ന സാധനം വേണമെന്നോ, അപ്പോൾ അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ അവർ ചിലപ്പോൾ നിരന്തരമായിട്ട് ഭർത്താവിനോട് പറയുന്നുണ്ടാവാം. പക്ഷേ ഭർത്താവ് അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, വലിയ ചെവി കൊടുക്കുന്നില്ല, വലിയ ചൈൽഡിഷായിട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ നിസാരവൽക്കരിച്ച് കളഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും, ഭർത്താക്കന്മാർക്ക് ചെറിയ കാര്യങ്ങളാണെങ്കിലും ഭാര്യയ്ക്കത് വലിയ കാര്യം തന്നെ. ഇങ്ങനെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ റിജക്ഷന് അവരെ ഈ ഈ കാര്യം ഈ റിലേഷൻഷിപ്പിനെ റിജക്റ്റ് ചെയ്യാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ ഈ റിലേഷൻഷിപ്പിൽ ഒരു വൈമനസ്യം പ്രകടിപ്പിക്കാറുണ്ട്. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞ് മക്കളുണ്ടായി കഴിയുമ്പോഴത്തേക്കും ബോഡിയിലുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്ക്, അമിത വണ്ണങ്ങൾ, അപ്പോൾ ബോഡിയിലെ ചില മാറ്റങ്ങളൊക്കെ പൊരുത്തപ്പെടാൻ ചില സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു അവസരത്തിൽ അയ്യോ ഭർത്താവിന് എന്നെ ഇഷ്ടമാവുമോ, അന്നത്തെ ബോഡി എന്ത് രസമായിരുന്നു, അന്നത്തെ ശരീരം എന്ത് രസമായിരുന്നു, ഇപ്പോഴത്തെ ശരീരം ഭർത്താവിന് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നൊക്കെയുള്ള തോന്നലിൽ നിന്നും അവർ അത് പൊതുവെ ഒരു അകൽച്ച പ്രകടിപ്പിക്കാറുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഡിപ്രഷൻ, വിഷാദ രോഗത്തിൽ വരുന്ന ചില സ്ത്രീകൾക്കൊക്കെ ഇതിനോട് വലിയ ഒരു താല്പര്യം അവർ പ്രകടിപ്പിക്കാറില്ല. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ മേലിൽ ഭർത്താവ് എന്തെങ്കിലും തരത്തിൽ ഭാര്യേനെ ചതിക്കുന്നതായിട്ട് തോന്നിയാൽ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ എന്തെങ്കിലും കള്ളത്തരം ഭാര്യ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു അവിശ്വാസം വരികയാണ്. അപ്പോൾ ഒരു വിശ്വാസ വഞ്ചന ചെയ്തു എന്നൊരു തോന്നലാണ് ഭാര്യയ്ക്ക് പൊതുവെ ഭർത്താവിൻ്റെ മേലുണ്ടാവുക. അപ്പോൾ ആ തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു വലിയൊരു അകൽച്ച ഭർത്താവുമായിട്ട് വരികയും സ്വാഭാവികമായിട്ടും ഈ ഭർത്താവിൻ്റെ ഈ ഒരു ആവശ്യം എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഈ സെക്ഷലി അവർ ഇതിന് ഈ കാര്യങ്ങളെയൊക്കെ അവർ റിജക്റ്റ് ചെയ്ത് കളയാനും സാധ്യതയുണ്ട്. അങ്ങനെ ഈ പ്രവണത ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു സെക്ഷൽ റിജക്ഷൻസ് ഒക്കെ വരുമ്പോൾ ഭർത്താക്കന്മാർക്ക് ഇതേപോലെ തന്നെ പല വിഷമങ്ങളും പല പ്രതിസന്ധി ഘട്ടത്തിലേക്കും അവരും പോകാറുണ്ട്. കാരണം അവർ ഒരു പ്രാവശ്യം വന്നു, ഭർത്താവ് ഭാര്യയുടെ അടുത്ത് വന്നു, രണ്ട് പ്രാവശ്യം വന്നു, മൂന്ന് പ്രാവശ്യമൊക്കെ വന്നു. പക്ഷെ നാലാമത്തെ പ്രാവശ്യം അവരുടെ ഈ ഒരു സെക്ഷൽ നീഡ്സ് ഭാര്യയോട് പറയുവാനായിട്ട് അവർ സ്വാഭാവികമായിട്ടും മടിക്കും. അവർക്ക് തന്നെ ഒരു കോംപ്ലക്സാണ്, അവർക്ക് തന്നെ ഒരു എന്തോ അവരുടെ വ്യക്തിത്വത്തിന് മോശം ഖനിക്കുന്ന രീതിയിലുള്ള ഭാര്യയുടെ ഇടപെടലാണെന്നുള്ള തോന്നലൊക്കെ കൊണ്ട് അവർ അവരും പൊതുവെ അകലാൻ തുടങ്ങും. ഇങ്ങനെ ഒരു അകൽച്ച വരുമ്പോഴാണ് പല അഡിക്ഷനിലോട്ടും ഭർത്താക്കന്മാർ തിരിയുന്നത്. അതായത് ഫോണിൻ്റെ അഡിക്ഷൻ, ചാറ്റിങ് അഡിക്ഷൻ, മറ്റുള്ളവരായിട്ട് ചാറ്റ് ചെയ്യാനുള്ള പ്രവണത, പോൺ മൂവി കാണാനുള്ള അഡിക്ഷൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് മറ്റുള്ളവരിൽ കണ്ടെത്താനുള്ള ഒരു ത്വരത, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ സ്ത്രീകളോടൊരു റിക്വസ്റ്റ് ചെയ്യുകയാണ്, നമ്മൾ വിവാഹം കഴിഞ്ഞു ആദ്യ കാലത്തുണ്ടായിരുന്ന ആ മധുവിധു പോലത്തെ മധുവിധു ആ ഘട്ടം തന്നെ എപ്പോഴും നമ്മുടെ ലൈഫിന് മുൻപിൽ കൊണ്ടുപോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളുണ്ടായതുകൊണ്ടോ പ്രാരാബ്ദങ്ങൾ കൂടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി നമ്മൾ ബുദ്ധിമുട്ടുന്നത് കൊണ്ടോ ഒരിക്കലും ഇതിനോടുള്ള ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ ഒരിക്കലും കുറയരുത്. ഏറ്റവും നമ്മൾ എല്ലാ മറ്റെല്ലാ കാര്യങ്ങൾക്കും വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ചേർത്ത് വെച്ച് കുടുംബത്തെ കൊണ്ടുപോകുന്ന പോലെ തന്നെയാണ് ഈ സെക്ഷൽ റിലേഷൻഷിപ്പിനെയും നമ്മൾ കൊണ്ടുപോകേണ്ടത്. ചിലപ്പോൾ പല ഭർത്താക്കന്മാരും വളരെ സന്തോഷത്തോടു കൂടി വന്ന് ഭാര്യേനെ കെട്ടിപ്പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് തലോടുമ്പോഴായിരിക്കും ഭാര്യ എടുത്തെറിഞ്ഞ് നമ്മൾ സംസാരിക്കുന്നത്, ഛേ നിങ്ങൾക്ക് എപ്പോഴും ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, എന്തിനാ എപ്പോഴും ഇങ്ങനെ തന്നെ ചിന്തിക്കുന്നത്, എപ്പോഴും ഇത്തരത്തിലുള്ള വൃത്തികെട്ട ചിന്തയാണ്, ഈ രണ്ട് മക്കളൊക്കെ മക്കൾ വലുതായി തുടങ്ങി, വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് സോൾവ് ചെയ്യാനുള്ള, അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾ ഈ ഒരു കാര്യവുമായിട്ട് വരുന്നത്, നാണമില്ലേ മനുഷ്യ എന്നൊക്കെ പറഞ്ഞ് അവരുടെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിൽ മിക്ക ചില സ്ത്രീകളൊക്കെ എടുത്തെറിഞ്ഞ് സംസാരിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ സംസാരിക്കരുത്. അത് അവരുടെ സെൽഫ് എസ്റ്റീം കുറയ്ക്കാൻ കാരണമാവുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുമായിട്ടുള്ള ബോണ്ടിനെ അത് വിച്ഛേദിച്ച് കളയാനായിട്ട് വലിയൊരു ഘടകമായിട്ട് മാറുന്നുണ്ട്. പിന്നെ നിങ്ങൾ തമ്മിലൊരു ബോണ്ട് ചേർക്കപ്പെടാനായിട്ട് ഒത്തിരി താമസം എടുക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു സുതാര്യത നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അവിടെ തുറവി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇനി പിന്നെ പല കാര്യങ്ങളും ഭർത്താവ് നിങ്ങളോട് തുറന്നു പറയാൻ മടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പ്, ദാമ്പത്യ ജീവിതത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ്, സെക്ഷൽ റിലേഷൻഷിപ്പ് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനെ നമ്മൾ റിജക്റ്റ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല.
കുട്ടികളായി പ്രാരാബ്ദങ്ങളായി എന്നും പറഞ്ഞിട്ട് അതിനൊരു താത്തിക്കെട്ടി ഒരു സെക്കൻഡറി ആയിട്ട് ഒരിക്കലും കാണരുത്. അപ്പം നമ്മൾ കുടുംബജീവിതത്തിലെ ബോണ്ട് നിലനിർത്താൻ അല്ലെങ്കിൽ ഭർത്താക്കന്മാരോട് നമ്മളോട് ചേർന്ന് നിൽക്കാൻ, നമ്മളൊപ്പത്തിനൊപ്പം നിർത്തി കൊണ്ടുപോകാനായിട്ട് ഏറ്റവും ആവശ്യം വേണ്ട ഘടകം തന്നെയാണ് ഭർത്താവിൻ്റെ സെക്ഷൽ ആവശ്യങ്ങൾ പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളത്. ചില സ്ത്രീകൾക്ക് തെറ്റായ ഒരു ധാരണയുണ്ട്, ഇത് ആണുങ്ങൾക്ക് മാത്രമുള്ളതാണ്, പെണ്ണുങ്ങൾക്ക് അതിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ള കാര്യം. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ചില ഭർത്താക്കന്മാരിൽ കണ്ടുവരുന്ന ചില കാര്യങ്ങളാണ് അവരുടെ നീഡ്സിന്, അവരുടെ ഒരു താല്പര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അല്ലെങ്കിൽ സ്ത്രീയുടെ സെക്ഷൽ നീഡ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കാം. അവളുടെ താല്പര്യങ്ങളോ അവളുടെ ഇഷ്ടങ്ങളോ ഒന്നും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക, അവരുടെ കാര്യം കഴിഞ്ഞ് കടന്നുറങ്ങുക, ആ ഒരു തരത്തിൽ അങ്ങനെ ഒരു വിരസമായ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് സ്ത്രീകൾക്കൊരു മടുപ്പ് തോന്നും. ഓ പിന്നെ എനിക്കെന്തിനാ, എനിക്കൊരു സുഖവും സന്തോഷം കിട്ടുന്നില്ല, എപ്പോഴും ആൾ ആളുടെ ഒരു സുഖവും സന്തോഷവും മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ എന്നുള്ള ഒരു തോന്നലുണ്ടാകും. അപ്പോൾ അത് സ്ത്രീകൾക്കും പൊതുവേ ചിലപ്പോൾ തുറന്നു പറയാൻ മടിയുണ്ടാവും. അപ്പോൾ അത് അറിഞ്ഞിട്ട് അത് മനസ്സിലാക്കി പുരുഷന്മാർക്കും ഇടപെടാൻ പറ്റണം കേട്ടോ. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും നമ്മൾ നിസ്സാരവൽക്കരിച്ച് കാണേണ്ടതില്ല. അത് മറ്റുള്ള എന്ത് കുടുംബത്തിലെ മറ്റെല്ലാ കാര്യങ്ങളും ചേർത്ത് വയ്ക്കുന്നത് പോലെ തന്നെ ഒപ്പത്തിനൊപ്പം കൊണ്ടുപോകേണ്ടത് തന്നെയാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുടുംബത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും ഊഷ്മളതയും ഒക്കെ നിലനിർത്താൻ പറ്റും. ഒരു പക്ഷേ നമ്മൾ ഈ സെക്ഷൽ റിജക്റ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ പല കാര്യങ്ങളും പുരുഷന്മാർ പല കോംപ്രമൈസിനും തയ്യാറാവുന്നുണ്ട്. പല നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ അവർ മനസ്സിലാക്കി നമുക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുന്ന ഒരു മനസ്സ് അവരിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം നമ്മൾ ഇങ്ങനെ റിജക്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കണം, അല്ലെങ്കിൽ ഭർത്താവിനെ സ്നേഹത്തിൽ കൊണ്ടുപോകണം, നമ്മുടെ ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്, ഭർത്താവ് മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഇത്തരത്തിലുള്ള ചില ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മൾ റിജക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവർ റിജക്റ്റ് ചെയ്യുന്നതിന്, സ്ത്രീകൾ റിജക്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞു. ആ കാരണങ്ങൾ പുരുഷന്മാർ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ചില കാരണങ്ങൾ ഉള്ളിലുണ്ടെങ്കിൽ, വെറുപ്പ്, ദേഷ്യം, വൈരാഗ്യം, അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത, നിങ്ങൾ വഴക്ക് പറയുന്നതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഫുള്ളി ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പം ബെഡ്റൂമിൽ പോകുന്നതിന് മുന്നേ രണ്ടുപേരും കോംപ്രമൈസ് വേണം, രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഒരു കോംപ്രമൈസ് ഉണ്ടാവണം കേട്ടോ. അപ്പം എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ Philokalia YouTube channel subscribe ചെയ്യാൻ വേണ്ടി മറക്കരുത്. Thank you.